നമസ്കാരം ഏഴ് മാസത്തിനിടെ അനുരാധ വിവാഹം കഴിച്ചത് ഇരുപത്തിയഞ്ച് യുവാക്കളെ രാജ്യത്തെ നടുക്കുന്ന വിവാഹ തട്ടിപ്പുകാരിയായി മാറുകയാണ് അനുരാധ പാസ്വാൻ എന്ന ഇരുപത്തിമൂന്നുകാരി ഭോപ്പാൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻ വിവാഹ തട്ടിപ്പ് സംഘത്തിൽപ്പെട്ട യുവതിയെ രാജസ്ഥാനിലെ സവായ് മധോപൂർ പോലീസാണ് പിടികൂടിയത് പുരുഷന്മാരെ വിവാഹം കഴിച്ച ശേഷം ഏതാനും ദിവസം ഒപ്പം താമസിച്ച് പണവും സ്വർണവുമായി മുങ്ങുന്നതാണ് ഇവരുടെ ഓപ്പറേഷൻ ശൈലി ഏഴു മാസത്തിനിടെ ഇരുപത്തിയഞ്ചോളം യുവാക്കളെ വിവാഹം കഴിച്ച യുവതി ഇവരുടെ സ്വർണവും പണവും ഉൾപ്പെടെ കവർന്നതായി പോലീസ് പറഞ്ഞു തട്ടിപ്പിനിരയായ സവായ് മധോപോർ സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് ഇവർ പിടിയിലാകുന്നത് സവായ് മധോപൂർ സ്വദേശികളായ വിഷ്ണു ശർമ്മ എന്നയാളാണ് അനുരാധയ്ക്കെതിരെ മെയ് മൂന്നാം തീയതി പോലീസിൽ പരാതി നൽകിയത് സുനിത പപ്പു മീണ എന്നീ ദല്ലാളുമാർ വഴിയാണ് വിഷ്ണു ശർമ്മ അനുരാധയുമായുള്ള വിവാഹം ഉറപ്പിച്ചത് ദല്ലാളുമാർക്ക് യുവാവ് രണ്ട് ലക്ഷം രൂപയും നൽകി ഏപ്രിൽ ഇരുപതിനായിരുന്നു അനുരാധയുമായുള്ള വിവാഹം എന്നാൽ മെയ് രണ്ടാം തീയതി വീട്ടിലുണ്ടായിരുന്ന സ്വർണവും പണവും ഉൾപ്പെടെ കൈക്കലാക്കി ഭാര്യ മുങ്ങിയെന്നായിരുന്നു വിഷ്ണു ശർമ്മയുടെ പരാതി തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭോപ്പാലിൽ നിന്ന് യുവതിയെ അറസ്റ്റ് ചെയ്തത് അന്വേഷണത്തിൽ ഇവർ സ്ഥിരം വിവാഹ തട്ടിപ്പുകാരിയാണെന്നും തെളിഞ്ഞു ഭോപ്പാൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻ വിവാഹ തട്ടിപ്പ് റാക്കറ്റിലെ കണ്ണിയാണ് അനുരാധയെന്നാണ് പോലീസ് നൽകുന്ന വിവരം നേരത്തെ ഉത്തർപ്രദേശിലെ ആശുപത്രിയിൽ ജീവനക്കാരിയായിരുന്നു അനുരാധ ദാമ്പത്യ പ്രശ്നങ്ങളെ തുടർന്ന് യുവതി ഭർത്താവുമായി വേർപിരിഞ്ഞു തുടർന്ന് ഭോപ്പാലിലേക്ക് താമസമാറ്റി ഈ സമയത്താണ് വിവാഹ തട്ടിപ്പ് സംഘവുമായി ബന്ധം സ്ഥാപിച്ചതെന്നും പോലീസ് പറഞ്ഞു വിവാഹം ആലോചിക്കുന്ന യുവാക്കൾക്ക് വാട്സപ്പ് വഴി അനുരാധയുടെ ചിത്രം അയച്ചു അയച്ചുകൊടുക്കുന്നതാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം വിവാഹ ദല്ലാളുമാരെന്ന് പരിചയപ്പെടുത്തിയാണ് തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടവർ യുവതിയുടെ ഫോട്ടോ അയച്ചു നൽകുക തുടർന്ന് വിവാഹം ഉറപ്പിച്ചാൽ രണ്ട് മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ ഇവർ ഈടാക്കും വിവാഹം കഴിഞ്ഞാൽ അനുരാധ വരനൊപ്പം ഏതാനും ദിവസം താമസിക്കും പിന്നീട് വരന്റെ സ്വർണവും പണവും വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും എല്ലാം കൈക്കലാക്കി ഇവർ മുങ്ങുകയാണ് ചെയ്യാറുള്ളതെന്നും പോലീസ് പറഞ്ഞു വിഷ്ണു ശർമ്മയുടെ പണവും സ്വർണവും കൈക്കലാക്കി മുങ്ങിയ യുവതി ഇതിനു പിന്നാലെ ഭോപ്പാലിലെ ഗബ്ബാർ മേഖലയിൽ നിന്ന് മറ്റൊരു യുവാവിനെ വിവാഹം കഴിച്ചിരുന്നു ഈ സമയത്താണ് പോലീസ് സംഘം വേഷം മാറി യുവതിയും തട്ടിപ്പ് സംഘത്തെയും ബന്ധപ്പെട്ടത് അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട പോലീസുകാരൻ വേഷം മാറി വിവാഹം ആലോചിക്കുന്ന യുവാവെന്ന വ്യാജേന വിവാഹ ദല്ലാളുമായി ബന്ധപ്പെട്ടു ഇവർ മുഖേന അന്വേഷണ സംഘം യുവതിയെ കണ്ടെത്തുകയും പിടികൂടുകയുമായിരുന്നു തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ട രോഷ്നി രഘുബീർ ഗോലു മജ്ബൂത് സിംഗ് യാദവ് അർജൻ തുടങ്ങിയവരെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇവരുമുടൻ വലയിലാകുമെന്നും പോലീസ് പറഞ്ഞു